അങ്ങനെ പിണറായി ഇപ്പം അമേരിക്കയിൽ പോയി കിടക്കുക. അവിടെ 10 ദിവസം കഴിഞ്ഞാൽ വരുന്ന കേൾക്കുന്നത്. എങ്ങനെ ഇത് എന്തൊരു കഷ്ടകാലമല്ലേ. എന്നിട്ട് ഇവ വോട്ട് ചെയ്യുന്ന എനിക്ക് മനസ്സിലാകാത്ത ഈ കേരളം എവിടെ പോയി നിൽക്കുക? കേരളം ഇന്ത്യയുടെ ഭാഗമാണോ? എനിക്ക് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്.
നമസ്കാരം. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ ആഞ്ഞടിച്ച് PC ജോർജ്. പാകിസ്ഥാനു വേണ്ടി ചാരവൃത്തി നടത്തി എന്ന പരാതിയിൽ അറസ്റ്റിലായ ഹരിയാനയിലെ വ്ലോഗർ Jyoti Malhotra കേരളത്തിലെത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ക്ഷണപ്രകാരമാണ് എന്ന ഞെട്ടിക്കുന്ന രേഖകൾ പുറത്തു വരുമ്പോൾ PC ജോർജ് മുൻപാരോപിച്ച പല കാര്യങ്ങളും സത്യമായിരുന്നുവെന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയാണ്. കേരളത്തെ ഒറ്റുകൊടുക്കുന്ന ചാരപ്രവൃത്തിക്ക് ചുക്കാൻ പിടിച്ചിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്. രാജ്യദ്രോഹ കുറ്റമാണ് നടന്നിരിക്കുന്നത്. സാമൂഹിക മാധ്യമ ഇൻഫ്ലുവൻസേഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ടൂറിസം വകുപ്പ് പ്രമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയുമുണ്ട്. 2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രമോഷൻ നടത്തിയ വ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തു വന്നത്. പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനത്തിനായിരുന്നു ഈ യാത്രകളെന്നാണ് ആരോപണം. അതായത് സംസ്ഥാന സർക്കാരിന്റെ ചിലവിൽ പാകിസ്ഥാൻ ദൗത്യം പൂർത്തിയാക്കി. 33-കാരിയായ ജ്യോതി മൽഹോത്ര പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞു. പാക് ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചു. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ISIയുടെ ചാരയാണ് ജ്യോതി എന്നാണ് സൂചന. കേരളത്തിൽ ജ്യോതിക്ക് യാത്രയും താമസവും ഒരുക്കി പണവും നൽകി. ഇത് ടൂറിസം വകുപ്പാണ് പൂർണ്ണമായും നോക്കിയത്. സമൂഹ മാധ്യമ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജ്യോതിയെ ടൂറിസം വകുപ്പ് ക്ഷണിച്ചത്. കേരള ടൂറിസത്തിന്റെ പുനരുജ്ജീവനമായിരുന്നു ലക്ഷ്യം. ജ്യോതി ഉൾപ്പെടെ 41 പേരെയാണ് എത്തിച്ചത്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിവരങ്ങൾ കൈമാറിയെന്ന കണ്ടെത്തലിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര കേരളത്തിലെത്തിയത് എന്തിനെ എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാകുന്നു. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള ജ്യോതി മൽഹോത്ര കേരളത്തിൽ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളടക്കം സന്ദർശിച്ച് ദൃശ്യങ്ങൾ പകർത്തി. സന്ദർശന വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചുവെങ്കിലും ഒന്നും തന്നെ പുറത്തുവിട്ടിരുന്നില്ല. കേരളത്തിലെ തന്ത്രപ്രധാന മേഖലകളടക്കം നിരവധി സ്ഥലങ്ങൾ ജ്യോതി സന്ദർശിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരി ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ എന്നിവയൊക്കെ അതിൽ ചിലത്. കൂടാതെ മൂന്നാർ, തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി തുടങ്ങിയയിടങ്ങളിലും സന്ദർശനം നടത്തി. കേരളത്തിൽ നിന്നുള്ള വീഡിയോകളിൽ അരമണിക്കൂറിലേറെ ദൈർഘ്യമുള്ള കൊച്ചി യാത്രാനുഭവമാണ് ഇതിൽ പ്രധാനം. ഈ വിഷയത്തിൽ PC ജോർജിന്റെ പ്രതികരണത്തിലേക്ക്.
ഇത് എന്താണെന്ന് ചോദിച്ചാൽ ഈ പിണറായി സർക്കാർ എന്താ ചെയ്യുന്നത്? രാജ്യദ്രോഹികളുടെ കൂമ്പാരമാണ് ഈ LDF government എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റുന്ന രീതിയായില്ലേ? രാജ്യദ്രോഹികളെന്ന് പറയേണ്ടി വരും. ഒന്ന് ആലോചിക്കൂ, ഇവനെ പോലൊരു പാകിസ്ഥാൻ പക്ഷപാതി മന്ത്രിയാക്കി വെച്ചിരിക്കുന്ന മര്യാദ.
ഇയാളെ എന്താ ഞാൻ ചെയ്യട്ടെ, വിദേശത്ത് നിന്നൊരു സ്ത്രീയെ കൊണ്ടുവരിക, അവരെ എന്തിനാ അവർ കൊണ്ടുവന്നെന്നുള്ളതിന്റെ വിഷയത്തിൽ ഞാൻ കിടക്കുന്നില്ല. അവരെവിടെല്ലാം പോയി? അവർ പോകാത്ത കേരളത്തിലെ കപ്പൽ നിർമ്മാണശാല, ഇവിടുത്തെ എയർപോർട്ടുകൾ മുഴുവൻ, എറണാകുളം സിറ്റിക്കകത്ത് സ്ഥലം, കോഴിക്കോട് സിറ്റി, ഇത് മുഴുവൻ അവളെ കവർ ചെയ്ത് കഴിഞ്ഞു.
അതെ
കവർ ചെയ്ത് നമ്മൾ അയക്കുന്ന അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അവളെ കേന്ദ്ര ഗവൺമെന്റ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
സാമാന്യ മര്യാദ. ഇപ്പൊ എന്താ മന്ത്രി പറയുന്നത്, റിയാസ് പറയുന്ന ആൾ അറിയില്ല, അറിയണം മന്ത്രി അറിയേണ്ട കാര്യമില്ല. ഇവരെയൊക്കെ എങ്ങനെ വെച്ചോണ്ടിരിക്കുക മന്ത്രിയായിട്ട്? അയാളെ മന്ത്രിസ്ഥാനം രാജിച്ച് വീട്ടിൽ പോകാൻ പറഞ്ഞ അയാളോട്. അയാളെ ഈ കേരളത്തിലെ ജനങ്ങൾ അയാളെ വഴി തടയുന്ന തലയെന്ന് എൻ്റെ അഭിപ്രായം. ഒരു കാരണത്തിൽ ഒരു നിമിഷം പോലും അയാളെ തുടരാൻ പാടില്ല. മുഖ്യമന്ത്രി മകളെ തൽക്കാലം കിട്ടിയെന്ന് വിചാരിച്ച് അത് മനസ്സിലാക്കിയാൽ പറ്റുമോ? വളരെ മോശമായി പോയില്ലേ? അയാളെ പോലെ ഒരു മനുഷ്യൻ ഇങ്ങനെയാവും? ഒരു മന്ത്രി തന്നെ ഒരു വിദേശ ചാര സ്ത്രീയെ കൊണ്ടുവന്ന് കേരളം മുഴുവൻ ചുറ്റിയെടുക്കുക. ഇയാളെ അവിടെ പോയി ആർക്കറിയാം? ഇത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ.
അതെ
ഏതാ ഇതൊന്നും അന്വേഷിക്കേണ്ട, ഇതൊന്നും അങ്ങനെ ശരിയായിട്ട് അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമല്ല. ശക്തമായി പ്രതികരിക്കാൻ തയ്യാറാണ് ഗവൺമെന്റ്. നടപടി സ്വീകരിച്ചാൽ മന്ത്രിസഭയിൽ പുറത്താക്കാൻ. അങ്ങനെ പിണറായി ഇപ്പം അമേരിക്കയിൽ പോയി കിടക്കുക. അവിടെ 10 ദിവസം കഴിഞ്ഞാൽ വരുന്ന കേൾക്കുന്നത്.
അതെ
എങ്ങനെ ഇത് എന്തൊരു കഷ്ടകാലമേ. എന്നിട്ട് ഇവ വോട്ട് ചെയ്യുന്ന എനിക്ക് മനസ്സിലാകാത്ത ഈ കേരളം എവിടെ പോയി നിൽക്കുക? കേരളം ഇന്ത്യയുടെ ഭാഗമാണോ? എനിക്ക് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇത്ര ഇത് സംബന്ധിച്ച് പറയുന്നുള്ളൂ.
അതെ, കൃത്യമായിട്ടും ഇപ്പോൾ ഈ മുഹമ്മദ് റിയാസിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോൾ പറയുന്നുണ്ട്, ഇത് BJP രാഷ്ട്രീയ അജണ്ടയോട് കൂടി ഈ വിഷയത്തെ കാണരുത്, അതും BJP രാഷ്ട്രീയ അജണ്ടയോട് കൂടിയിട്ടാണ് ഇങ്ങനെ വിമർശിക്കുന്നത്, എനിക്കറിയാതെ പറ്റിപ്പോയൊരു കാര്യത്തെ BJP രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
അവൻ എന്തൊരു വൃത്തികേടാ പറയുന്നത്. ആ പറഞ്ഞതിനെ മറ്റേ അടിവെച്ച് കൊടുക്കണമല്ലോ. അവൻ വൃത്തികേട് കാണിച്ചു അത് പറയുന്നതല്ല രാഷ്ട്രീയമാണെന്നു. അവൻ എന്ത് വൃത്തികേടും കാണിക്കാം, കാണിച്ച വൃത്തികേടായി പോയെന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയമാണ്. അവൻ എന്തൊരു വൃത്തികെട്ടവനെ. ഇവരെയൊക്കെ പക്ഷേ ഒരു മന്ത്രിയെ കേരളത്തിൽ കൊണ്ടു നടക്കുന്നില്ല എന്റെ ദൈവം തമ്പുരാനെ.
അതെ,
സകല പ്രതിഷേധം നല്ലവരൊന്നും പറയുന്നില്ല.
അല്ല
പറഞ്ഞാൽ കടുത്തു അതുകൊണ്ടൊന്നും പറയുന്നില്ല.
കൃത്യമായിട്ടും ഇത് PC ജോർജ് എന്ന് പറയുന്ന സാറിന്റെ ഒരു വിജയം കൂടിയാണ്. Because sir പലതവണ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ തെളിവുൾപ്പെടെ പുറത്തു വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, എന്ത് ചെയ്യാനാ
സാറാണ് ഇതിനു മുന്നേ പലതവണ നമ്മൾ ക്രൈമിനോടും മറ്റു പല ചാനലുകളോടും പറഞ്ഞിട്ടുള്ള ആളാണ് സാറ്, മുഹമ്മദ് റിയാസിന്റെ ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ.
ഇനിയും പറയാനുണ്ട് പലതും. ഞാൻ എല്ലാം ഞാൻ തന്നെ പറയണ്ടെന്ന് ചോദിച്ചു വരട്ടെ, ഇത് ഓരോന്നോരോന്നും പുറത്തു വരും. അപ്പം ഞാൻ അതിന്റെ അഭിപ്രായം പറയാം കേട്ടോ.
Okay sir, thank you, thank you so much sir.
okay.